പ്രിയപ്പെട്ട പ്ലസ് വൺ ഹ്യൂമാനിറ്റീസിലെ ചരിത്ര വിദ്യാർത്ഥികളെ, പ്ലസ് വൺ ചരിത്ര പാഠപുസ്തകത്തിലെ ആറാമത്തെ പ്രമേയമായിട്ടുള്ള മൂന്ന് ക്രമങ്ങൾ, the three orders എന്ന പാഠഭാഗത്തെക്കുറിച്ചുള്ള മലയാളത്തിലുള്ള ഒരു വിവരണമാണ് ഇവിടെ നൽകുന്നത്. മധ്യകാല യൂറോപ്പിൽ അഥവാ CE 5-ാം നൂറ്റാണ്ടിനും 15-ാം നൂറ്റാണ്ടിനും മധ്യയുള്ള കാലത്തെയാണ് മധ്യകാലഘട്ടം അഥവാ മിഡിൽ ഏജ് എന്ന് വിളിക്കുന്നത്. മധ്യകാലഘട്ടത്തിൽ 9ഉം 16ഉം നൂറ്റാണ്ടുകൾക്ക് മധ്യേ പശ്ചിമ യൂറോപ്പിലുണ്ടായ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മാറ്റമായിട്ടുള്ള ഫ്യൂഡലിസത്തെക്കുറിച്ചും അതിലെ മൂന്ന് സാമൂഹിക വിഭാഗങ്ങളായ പുരോഹിതവർഗം, പ്രഭുവർഗം, കർഷകർ എന്നിവരെക്കുറിച്ചും ഈ പാഠഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. ഈ പാഠഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഉറവിടം എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് ചരിത്രകാരനായ മാർക്ക് ബ്ലോക്ക് എഴുതിയിട്ടുള്ള ഫ്യൂഡൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന കൃതിയാണ്. CE 900-നും 1300-നും മധ്യേയുള്ള യൂറോപ്യൻ സമൂഹത്തെ, പ്രത്യേകിച്ചും ഫ്രഞ്ച് സമൂഹത്തെയാണ് ഈ കൃതി പഠനവിധേയമാക്കുന്നത്. സാമൂഹ്യ ബന്ധങ്ങൾ, സാമൂഹ്യ ശ്രേണികൾ, ഭൂമിയുടെ നടത്തിപ്പ്, അക്കാലത്തെ ജനകീയ സംസ്കാരം എന്നിവയെക്കുറിച്ചെല്ലാം ഈ പുസ്തകം വിശകലനം ചെയ്യുന്നു. What is feudalism? ഇനി എന്താണ് ഫ്യൂഡലിസം എന്ന് നമുക്ക് പരിശോധിക്കാം. മധ്യകാല യൂറോപ്പിലെ പ്രധാന സവിശേഷതയായിരുന്നു ഫ്യൂഡലിസം. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥമുള്ള ജർമ്മൻ വാക്കായ ഫ്യൂഡിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. മധ്യകാലഘട്ടത്തിൽ ഫ്രാൻസിലും പിന്നീട് ഇംഗ്ലണ്ടിലും ദക്ഷിണ ഇറ്റലിയിലും വികാസം പ്രാപിച്ച സമൂഹത്തെയാണ് ഫ്യൂഡലിസം സൂചിപ്പിക്കുന്നത്. ഫ്യൂഡൽ സമ്പ്രദായത്തിൽ രാജ്യത്തിലെ മുഴുവൻ ഭൂമിയുടെയും അധിപൻ രാജാവാകുന്നു. രാജാവ് രാജ്യത്തിലെ ഭൂമി പ്രഭുക്കന്മാർക്ക് പതിച്ചു കൊടുത്തു. അങ്ങനെ പ്രഭുക്കന്മാർ വൻ ഭൂ ഉടമകളായി തീർന്നു. അവർ രാജാവിൻ്റെ ആശ്രിതരായി അഥവാ വെസൽസായി മാറുകയും ചെയ്തു. പ്രഭുക്കന്മാർ രാജാവിനെ തങ്ങളുടെ യജമാനനായി അഥവാ മേലാളനായി അംഗീകരിച്ചു. രാജാവ് തൻ്റെ ആശ്രിതന് സംരക്ഷണം നൽകുമെന്നും ആശ്രിതനായ പ്രഭു രാജാവിനോട് കൂറ് പുലർത്താമെന്നും വാഗ്ദാനം ചെയ്തു. പ്രഭുക്കന്മാർ തങ്ങളുടെ ഭൂമി കൃഷിക്കാരന് നൽകി. അങ്ങനെ പ്രഭുക്കന്മാർ യജമാനനും കൃഷിക്കാർ ആശ്രിതരും ആയിത്തീർന്നു. ഇങ്ങനെ രാജാവും പ്രഭുക്കളും കർഷകരും തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയുള്ള കാർഷികോൽപാദനമാണ് ഫ്യൂഡലിസം. കർഷകർ അവരുടെ സ്വന്തം ഭൂമിയും പ്രഭുവിൻ്റെ ഭൂമിയും കൃഷി ചെയ്യുന്നു. കൂടാതെ പ്രഭുവിന് മറ്റ് സേവനങ്ങളും നൽകുന്നു. ഇതിനു പകരമായി പ്രഭു കർഷകർക്ക് സൈനിക സംരക്ഷണം നൽകുന്നു. പ്രഭുവിന് കർഷകരുടെ മേൽ വിപുലമായ നീതിന്യായാധികാരങ്ങളുമുണ്ട്.
അടുത്തതായി ഈ തീമിൻ്റെ തലക്കെട്ടായിട്ടുള്ള മൂന്ന് ക്രമങ്ങൾ അഥവാ the three orders. Feudal സാമൂഹിക ക്രമത്തിലെ മൂന്ന് ക്രമങ്ങൾ. ഒന്ന് പുരോഹിതവർഗം, the clergy. രണ്ട് പ്രഭുവർഗം, the nobles. മൂന്ന് കർഷകർ അഥവാ the peasants.
ഒരു ബിഷപ്പ് പ്രസ്താവിച്ചതുപോലെ, ചിലർ പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവർ പോരാടുന്നു, മറ്റു ചിലർ ജോലിയെടുക്കുന്നു. ജനങ്ങൾ അവരുടെ പ്രവൃത്തിയനുസരിച്ച് മൂന്ന് ക്രമങ്ങളിൽ ഒന്നിലെ അംഗങ്ങളാണെന്ന് ഫ്രഞ്ച് പുരോഹിതന്മാർ വിശ്വസിച്ചിരുന്നു. ഒന്നാമത്തെ ക്രമം പുരോഹിതവർഗം അഥവാ the clergy. Roman കത്തോലിക്ക സഭയും അതിൻ്റെ തലവനായ പോപ്പും പോപ്പിന് താഴെയുള്ള കർദിനാൾമാർ, ബിഷപ്പുമാർ, മറ്റ് പുരോഹിതർ, അവർക്ക് കീഴിലുള്ള പള്ളികൾ, സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം പുരോഹിത വർഗത്തിൽ ഉൾപ്പെടുന്നു. കത്തോലിക്ക സഭയ്ക്ക് രാജാക്കന്മാർ നൽകിയ ഭൂമിയുണ്ടായിരുന്നു. സ്വന്തമായി നികുതി പിരിവ് അവകാശം ഉണ്ടായിരുന്നു. കത്തോലിക്ക സഭയുടെ തലവനായ പോപ്പ് റോമിലാണ് താമസിച്ചിരുന്നത്. കത്തോലിക്ക സഭയ്ക്ക് മിക്ക ഗ്രാമങ്ങളിലും പള്ളികളുണ്ടായിരുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാനും പുരോഹിതൻ്റെ മതപ്രസംഗം കേൾക്കാനുമായി എല്ലാ ഞായറാഴ്ചയും ജനങ്ങൾ പള്ളികളിൽ ഒത്തുചേർന്നു. എല്ലാവർക്കും പുരോഹിതന്മാരാകാൻ കഴിയുമായിരുന്നില്ല. അടിയാളർ, വികലാംഗർ, സ്ത്രീകൾ എന്നിവർ പുരോഹിതവൃത്തി നിഷേധിച്ചിരുന്നു. അതുപോലെ പുരോഹിതരാകുന്ന പുരുഷന്മാർക്ക് വിവാഹ ജീവിതം അനുവദിച്ചിരുന്നില്ല. യൂറോപ്പിലെ ഏറ്റവും സമ്പന്നമായ സ്ഥാപനമായിരുന്നു കത്തോലിക്ക സഭ. കർഷകരിൽ നിന്നും അവർ ടൈത് എന്നൊരു നികുതി പിരിച്ചെടുത്തിരുന്നു. സമ്പന്നരിൽ നിന്നുള്ള ദാനമായും ധാരാളം പണം സഭയ്ക്കു ലഭിച്ചിരുന്നു. സഭയും ഫ്യൂഡലിസവും അനേകം ആചാരങ്ങളും ചിഹ്നങ്ങളും പരസ്പരം പങ്കുവച്ചിരുന്നു. ഉദാഹരണത്തിന് പ്രഭു എന്ന പദം ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നാണ് ദൈവത്തെ വിശേഷിപ്പിക്കുന്ന വാക്കായി മാറിയത്. അടുത്തതായി ഒന്നാമത്തെ ക്രമമായ പുരോഹിതവർഗത്തിൻ്റെ തന്നെ ഭാഗമായ സന്യാസിമാർ അഥവാ മോങ്സ്, സന്യാസി മഠങ്ങൾ എന്നിവയെക്കുറിച്ച് പറയാം. ഈശ്വര സേവനത്തിനായി ജീവിതം സമർപ്പിച്ച ക്രിസ്ത്യാനികൾ ലളിത ജീവിതത്തിനും ഏകാന്തവാസത്തിനും ധ്യാനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയും മത സമുദായങ്ങളായി ആശ്രമങ്ങളിൽ താമസിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള താമസത്തെയാണ് സന്യാസി മഠം അഥവാ ആശ്രമങ്ങൾ എന്ന് വിളിക്കുന്നത്. മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അകന്നു മാറിയാണ് സന്യാസി മഠങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ആശ്രമങ്ങളിലെ അംഗങ്ങളെ സന്യാസിമാർ മോങ്സ് എന്നും തലവനെ അബ്ബട്ട് എന്നും വിളിച്ചിരുന്നു. ആശ്രമങ്ങളെ അബ്ബീസ് ഓർ മൊണാസ്റ്ററീസ് എന്നാണ് വിളിക്കുന്നത്. സന്യാസിമഠ പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവം ഈജിപ്തിലാണെന്ന് കരുതപ്പെടുന്നു. ഈജിപ്തിലെ മാതൃകയിൽ ക്രമേണ ധാരാളം സന്യാസിമഠങ്ങൾ ഇറ്റലിയിലും സ്ഥാപിക്കപ്പെട്ടു. ഇറ്റലിയിലെ സന്യാസിമഠ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ബെനഡിക്റ്റ് പുണ്യവാളനാണ്. C 529 ഇറ്റലിയിലെ മോണ്ടിക്കാസിനോ എന്നു പേരായ ഒരു കുന്നിൻ്റെ മുകളിലാണ് അദ്ദേഹം സന്യാസിമഠം സ്ഥാപിച്ചത്. C 910 William ഒന്നാമൻ ഫ്രാൻസിലെ ബർഗണ്ടിയിൽ ക്ലൂനി എന്ന സന്യാസിമഠം സ്ഥാപിക്കുകയുണ്ടായി. സന്യാസിമഠങ്ങളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രവേശനമുണ്ടായിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ സന്യാസി മഠങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സന്യാസിമാർ ഏകലിംഗ സമുദായാംഗങ്ങളായിരുന്നു.
തങ്ങളുടെ ശിഷ്ടകാലം മുഴുവനും സന്യാസിമഠത്തിൽ താമസിച്ചു കൊള്ളാമെന്നും പ്രാർത്ഥന, പഠനം, കൃഷി പോലെയുള്ള കായികാധ്വാനം എന്നിവയ്ക്കായി സമയം ചെലവഴിച്ചു കൊള്ളാമെന്നും സന്യാസിമാർ പ്രതിജ്ഞയെടുത്തിരുന്നു. പുരോഹിതന്മാരെ പോലെ തന്നെ സന്യാസിമാർക്കും കന്യാസ്ത്രീകൾക്കും വിവാഹ ജീവിതം നിഷിദ്ധമായിരുന്നു. വലിയ കെട്ടിടങ്ങളും എസ്റ്റേറ്റുകളും സന്യാസി മഠങ്ങളുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്നു. അവയോടൊപ്പം വിദ്യാലയങ്ങളും കോളേജുകളും ആശുപത്രികളും അവർ പണികഴിപ്പിച്ചു. സന്യാസി മഠങ്ങളിലെ ചില സന്യാസിമാർ ആശ്രമം വിട്ട് വെളിയിൽ വരികയും ജനങ്ങളോട് നേരിട്ട് മതപ്രചാരണം നടത്തുകയും ചെയ്തിരുന്നു. ഇവർ ഫ്രയേഴ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നാടൊട്ടുക്ക് സഞ്ചരിച്ച അവർ ജനങ്ങളുടെ കാരുണ്യത്തിലാണ് ജീവിച്ചു പോന്നത്. 14-ാം നൂറ്റാണ്ടോടെ സന്യാസിമഠ പ്രസ്ഥാനം അപജയം നേരിടാൻ തുടങ്ങി. മഠങ്ങൾക്ക് അവയുടെ ലക്ഷ്യവും മൂല്യവും നഷ്ടപ്പെടാൻ തുടങ്ങി. ചോസർ എഴുതിയ കാന്റർബറി കഥകളിൽ സന്യാസി മഠങ്ങളുടെ അപജയത്തെക്കുറിച്ചും സന്യാസിമാരുടെ ആർഭാട ജീവിതത്തെക്കുറിച്ചും അപഹസിക്കുന്നു. CE 4-ാം നൂറ്റാണ്ട് മുതൽ ക്രിസ്മസും ഈസ്റ്ററും ക്രിസ്തുമതത്തിലെ പ്രധാന തീയതികളായി മാറി. യേശുവിൻ്റെ ജന്മദിനമായ ഡിസംബർ 25 ക്രിസ്തുമസായും യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പിനെ അവർ ഈസ്റ്ററായും ആഘോഷിക്കാൻ തുടങ്ങി. അതുപോലെ തീർത്ഥാടനം ക്രിസ്ത്യാനികളുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമായിരുന്നു. രക്തസാക്ഷികളുടെ ദേവാലയങ്ങളിലേക്കും വലിയ പള്ളികളിലേക്കും ധാരാളം ജനങ്ങൾ ദീർഘമായ തീർത്ഥയാത്രകൾ നടത്തിയിരുന്നു.
അടുത്തതായി രണ്ടാമത്തെ ക്രമം, പ്രഭുവർഗം, the second order, the nobility. ഭൂമിയുടെ മേലുള്ള നിയന്ത്രണമാണ് പ്രഭുവർഗത്തെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. ഫ്യൂഡൽ സമ്പ്രദായത്തിൽ രാജ്യത്തിലെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥൻ രാജാവായിരുന്നുവല്ലോ. രാജാവ് രാജ്യത്തിലെ ഭൂമി പ്രഭുക്കന്മാർക്ക് പതിച്ചു കൊടുത്തു. അങ്ങനെ പ്രഭുക്കന്മാർ വൻ ഭൂ ഉടമകളായി തീർന്നു. അവർ രാജാവിൻ്റെ ആശ്രിതരായി മാറുകയും രാജാവ് അവർക്ക് സംരക്ഷണം വാഗ്ദാനം നൽകുകയും രാജാവിനോട് പ്രഭുക്കന്മാർ കൂറു പുലർത്താമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. രണ്ടാം ക്രമത്തിലെ ഭൂ ഉടമസ്ഥരായ ഈ പ്രഭുക്കന്മാർ തങ്ങളുടെ വിശാലമായ എസ്റ്റേറ്റുകളിൽ മൂന്നാം ക്രമത്തിലെ കർഷകരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു. രണ്ടാം ക്രമത്തിലെ പ്രഭുവിൻ്റെ വസതിക്ക് പറയുന്ന പേര് മാനർ എന്നാണ്. പ്രഭുവിൻ്റെ നിയന്ത്രണത്തിലുള്ള വിശാലമായ എസ്റ്റേറ്റുകൾക്ക് മെനോറിയൽ എസ്റ്റേറ്റ് എന്നും പറയുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ വാസസ്ഥലവും സ്വകാര്യ വയലുകളും മേച്ചിൽപ്പുറങ്ങളും കുടിയാന്മാരായ കർഷകരുടെ വീടുകളും വയലുകളും കൂടാതെ വനങ്ങളും ഉൾപ്പെട്ടിരുന്നു. മനോറിയൽ എസ്റ്റേറ്റിൽ മൂന്നാം ക്രമത്തിലെ കർഷകരുടെ വീടുകളും വയലുകളും ഉൾപ്പെട്ടിരുന്നു. കൂടാതെ മരപ്പണിക്കാരും കരുവാന്മാരും കല്ലാശാരിമാരും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവിടെ സ്ത്രീകൾ വസ്ത്രങ്ങൾ നൂൽനൂൽക്കുകയും കുട്ടികൾ പ്രഭുവിൻ്റെ വീഞ്ഞു നിർമ്മാണശാലയിൽ പണിയെടുക്കുകയും ചെയ്തു. മനോറിയൽ എസ്റ്റേറ്റിൽ ഒരു പള്ളിയും പ്രതിരോധത്തിനായുള്ള ഒരു കോട്ടയും ഉണ്ടായിരുന്നു.
രണ്ടാം ക്രമത്തിലെ പ്രഭുക്കന്മാർ വിശാലമായ ഭൂമി കൈവശം വെച്ചതിന് പുറമെ സ്വന്തമായി സൈന്യത്തെ അവർക്ക് രൂപീകരിക്കാമായിരുന്നു. ഈ സൈന്യം ഫ്യൂഡൽ ലെവീസ് എന്നറിയപ്പെടുന്നു. പ്രഭുവിന് സ്വന്തമായ കോടതികൾ ഉണ്ടായിരുന്നു. കൂടാതെ സ്വന്തമായി പണമടിച്ചിറക്കാനുള്ള അധികാരം പോലും പ്രഭുവിനുണ്ടായിരുന്നു. അടുത്തതായി നൈറ്റുകൾ. രണ്ടാം ക്രമത്തിലെ തന്നെ പ്രഭുക്കന്മാരുടെ കൂട്ടത്തിൽ സ്വന്തമായി കുതിരപ്പടയുള്ള പോരാളികളായ പ്രഭുക്കന്മാരാണ് നൈറ്റുകൾ എന്നറിയപ്പെടുന്നത്. പ്രഭുക്കന്മാർ ഇവർക്ക് ഫീഫ് എന്നറിയപ്പെടുന്ന ഭൂമി നൽകി. 1000 മുതൽ 2000 ഏക്കർ വരെയുള്ള ഈ ഭൂമിയിൽ നൈറ്റിനും കുടുംബത്തിനും താമസിക്കാനുള്ള വീട്, ഒരു പള്ളി, ജലമില്ല്, വീഞ്ഞ് നിർമ്മാണശാല എന്നിവയും ഉൾപ്പെട്ടിരുന്നു. ഫീഫ് ഭൂമി കൃഷി ചെയ്തത് കർഷകരായിരുന്നു. ഇതിനെല്ലാം പകരമായി നൈറ്റ് തൻ്റെ യജമാനന് കൃത്യമായ ഫീസ് നൽകുകയും യുദ്ധസമയത്ത് പ്രഭുവിനെ സഹായിക്കുകയും ചെയ്തു. അടുത്തതായി മൂന്നാമത്തെ ക്രമം കർഷകർ. കർഷകരിൽ തന്നെ സ്വതന്ത്ര കർഷകരും സ്വതന്ത്രരല്ലാത്ത കർഷകരും ഉണ്ടായിരുന്നു. The third order peasants, free and unfree. ജനസംഖ്യയിൽ ഭൂരിഭാഗം വരുന്ന കർഷകരാണ് മൂന്നാമത്തെ ക്രമം. ആദ്യത്തെ രണ്ട് ക്രമങ്ങളെയും നിലനിർത്തിയത് കർഷകരാണ്. കർഷകർ രണ്ട് തരത്തിലുണ്ടായിരുന്നു. ഒന്ന് സ്വതന്ത്ര കർഷകർ, രണ്ട് അസ്വതന്ത്ര കർഷകർ അഥവാ അടിയാളർ, സെർഫ്സ്. ആദ്യമായി സ്വതന്ത്ര കർഷകർ. സ്വതന്ത്ര കർഷകർ പ്രഭുവിൻ്റെ കുടിയാന്മാർ എന്ന നിലയിൽ ഭൂമി കൈവശം വെച്ചിരുന്നു. അവർ വർഷത്തിൽ ചുരുങ്ങിയത് 40 ദിവസമെങ്കിലും പ്രഭുവിനു വേണ്ടി സൈനിക സേവനം അനുഷ്ഠിക്കണം. കൂടാതെ ആഴ്ചയിൽ 3 ദിവസം പ്രതിഫലമൊന്നും കൂടാതെ പ്രഭുവിൻ്റെ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരിക്കണം. കിടങ്ങ് കുഴിക്കുക, വിറക് ശേഖരിക്കുക, വേലി നിർമ്മിക്കുക, റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ ചെയ്യുക തുടങ്ങിയ സൗജന്യ സേവനങ്ങളും കുടിയാന്മാർ പ്രഭുവിന് നൽകണം. സ്വതന്ത്ര കർഷകരിലെ സ്ത്രീകളും കുട്ടികളും മറ്റ് ചില ജോലികൾ നിർവഹിച്ചിരിക്കണം. നൂൽ നൂൽക്കുക, വസ്ത്രം നെയ്യുക, മെഴുകുതിരി നിർമ്മിക്കുക, വീഞ്ഞു തയ്യാറാക്കുക തുടങ്ങിയ അവരുടെ ജോലികളായിരുന്നു. കർഷകരിൽ നിന്നും രാജാവ് ഒരു പ്രത്യക്ഷ നികുതി ഈടാക്കിയിരുന്നു. ടെയ്ലി എന്ന പേരിൽ ഇതറിയപ്പെട്ടു. അടുത്തതായി സ്വതന്ത്രരല്ലാത്ത കർഷകർ അഥവാ അടിയാളർ, സെർഫുകൾ. അടിയാളർക്ക് സ്വന്തമായി ഭൂമിയുണ്ടായിരുന്നില്ല. പ്രഭുവിൻ്റെ ഭൂമിയാണ് അവർ കൃഷി ചെയ്തിരുന്നത്. സ്വാഭാവികമായും ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും പ്രഭുവിന് കൊടുക്കേണ്ടി വന്നു. പ്രഭുവിന് മാത്രം അവകാശപ്പെട്ട ഭൂമിയിലും അവർ കൃഷി ചെയ്യേണ്ടി വന്നു. അടിയാളർക്ക് വേതനമൊന്നും ലഭിച്ചിരുന്നില്ല. പ്രഭുവിൻ്റെ സമ്മതമില്ലാതെ എസ്റ്റേറ്റ് വിട്ടുപോകാനുള്ള അവകാശവും അവർക്കുണ്ടായിരുന്നില്ല. വിവാഹം കഴിക്കാനുള്ള അനുമതി പോലും പ്രഭുവിൻ്റെ സമ്മതത്തോടു കൂടിയേ പറ്റുമായിരുന്നുള്ളൂ.
അടുത്തതായി ഫ്രാൻസിൻ്റെ ആദിമ ചരിത്രം നമുക്ക് പരിശോധിച്ച് നോക്കാം. മധ്യകാല യൂറോപ്പിൽ ഫ്രാൻസിലാണ് ആദ്യമായി ഫ്യൂഡലിസം ആരംഭിക്കുന്നത്. സി 9-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും മധ്യേ. സി 9-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള ഫ്രാൻസിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഫ്രാൻസിൻ്റെ പഴയ പേര് ഗൗൾ എന്നായിരുന്നു. ഇത് റോമൻ സാമ്രാജ്യത്തിലെ ഒരു പ്രവിശ്യയായിരുന്നു. സി 5-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഫ്രാങ്കുകൾ എന്ന ജർമാനിക് ഗോത്രക്കാർ ക്ലോവിഡ് എന്ന രാജാവിൻ്റെ കീഴിൽ സംഘടിക്കുകയും അവർ ഗൗൾ ആക്രമിക്കുകയും ചെയ്തു. അതോടുകൂടി ഗൗൾ ഫ്രാൻസ് എന്ന പേരിൽ അറിയപ്പെട്ടു. തുടർന്ന് ക്ലോവിസ് രാജാവും ഫ്രാങ്കുകളും ക്രിസ്തുമതം സ്വീകരിച്ചു. സി 8-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടി ഫ്രാങ്കിഷ് ഭരണാധികാരികളെ പുറത്താക്കിക്കൊണ്ട് പെപ്പിൻ ഫ്രാൻസിൽ പുതിയ രാജവംശം സ്ഥാപിച്ചു. സി 768 പെപ്പിൻ്റെ മകനായ ഷാർലിമെയിൻ ഫ്രാൻസിലെ പുതിയ രാജാവായി. സി 800 പോപ്പ് ലിയോ മൂന്നാമൻ ഷാർലിമെയിനെ പരിശുദ്ധ റോമാ ചക്രവർത്തി എന്ന ബഹുമതി നൽകി ആദരിച്ചു. അങ്ങനെ റോമൻ കത്തോലിക്ക സഭയോട് ഫ്രാൻസിലെ രാജാക്കന്മാർ എല്ലായ്പ്പോഴും തങ്ങളുടെ കൂറ് വെളിപ്പെടുത്തി.
അടുത്തതായി ഇംഗ്ലണ്ടിൽ ഫ്യൂഡലിസം ആരംഭിച്ചത് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. സി 11-ാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ ഫ്യൂഡലിസം ആരംഭിക്കുന്നത്. അതിന് 500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സി 6-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലേക്ക് ആംഗിൾസ്, സാക്സൺസ് തുടങ്ങിയ വിഭാഗങ്ങൾ കുടിയേറി പാർത്തിരുന്നു. ആംഗിൾസ് എന്ന പേരിൽ നിന്നാണ് ആംഗിൾ ലാൻഡായി പിന്നീട് ഇംഗ്ലണ്ട് എന്ന പേര് വന്നത്. ഇവരിൽ സാക്സണുകൾ പിന്നീട് ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളായി മാറി. സി 11-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലെ നോർമണ്ടിയിലെ ഡ്യൂക്കായ വില്യം ഒന്നാമൻ ഒരു സൈന്യവുമായി ഇംഗ്ലീഷ് ചാനൽ കടന്ന് ഇംഗ്ലണ്ടിലെ സാക്സൺ രാജാവിനെ തോൽപ്പിക്കുകയും ഇംഗ്ലണ്ടിലെ രാജാവായി മാറുകയും ചെയ്തു. തന്നോടൊപ്പം ഇംഗ്ലണ്ടിൽ കുടിയേറിയ 180 നോർമൻ പ്രഭുക്കന്മാർക്ക് വില്യം ഒന്നാമൻ ഇംഗ്ലണ്ടിലെ ഭൂമി വിതരണം ചെയ്യുകയും ഇംഗ്ലണ്ടിൽ ഫ്യൂഡലിസം ആരംഭിക്കുകയും ചെയ്തു. വില്യം ഒന്നാമനോടൊപ്പം വന്ന 180 പ്രഭുക്കന്മാർ ഇംഗ്ലണ്ടിലെ ഭൂപ്രഭുക്കന്മാരായി തീർന്നു. ഇംഗ്ലണ്ടിൽ നേരത്തെയുണ്ടായിരുന്ന ആംഗ്ലോ സാക്സൺ കർഷകർ ഫ്യൂഡൽ വ്യവസ്ഥയുടെ മൂന്നാമത്തെ തട്ടായ ഭൂ ഉടമകളുടെ കുടിയാന്മാരായി തീർന്നു. അങ്ങനെ ഇംഗ്ലണ്ടിൽ ഫ്യൂഡലിസം ആരംഭിച്ചു.
അടുത്തതായി ഫ്യൂഡൽ കാലഘട്ടത്തിൽ സാമൂഹ്യ സാമ്പത്തിക ബന്ധങ്ങളെ ബാധിച്ചിരുന്ന ഘടകങ്ങൾ ഏതൊക്കെയായിരുന്നു എന്ന് പരിശോധിക്കാം. മൂന്ന് ഘടകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പരിസ്ഥിതി, the environment. രണ്ട്, ഭൂമിയുടെ ഉപയോഗം, ലാൻഡ് യൂസ്. മൂന്ന്, പുതിയ കാർഷിക സാങ്കേതികവിദ്യ, ന്യൂ അഗ്രികൾച്ചറൽ ടെക്നോളജി. ഇതിൽ ഒന്നാമത്തെ ഘടകമായ പരിസ്ഥിതി, the environment പരിശോധിക്കാം. സി 5-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനും ഇടക്ക് യൂറോപ്പിൽ തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. യൂറോപ്പ് വനനിബിഡമായിരുന്നു. നീണ്ടുനിന്ന ശൈത്യകാലവും മഞ്ഞും കൃഷിയെ സാരമായി ബാധിച്ചു. എന്നാൽ 11-ാം നൂറ്റാണ്ട് മുതൽ പരിസ്ഥിതിയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. കാലാവസ്ഥ കൂടുതൽ ഊഷ്മളമായി തീർന്നു. ശരാശരി താപനില വർദ്ധിച്ചു. കാലാവസ്ഥയിലുണ്ടായ മാറ്റം കൃഷിക്ക് വളരെ അനുയോജ്യമായിരുന്നു.
ജനങ്ങൾ കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിക്ക് ഉപയോഗിച്ചു. ഇത് കൃഷിഭൂമിയുടെ വ്യാപനത്തെ സഹായിച്ചു. ഇനി രണ്ടാമത്തെ ഘടകം ഭൂമിയുടെ ഉപയോഗം, ലാൻഡ് യൂസ്. CE 10-ാം നൂറ്റാണ്ട് വരെ കാർഷിക സാങ്കേതിക വിദ്യ വളരെ പ്രാകൃതമായിരുന്നു. കാളകൾ വലിക്കുന്ന മരക്കലപ്പ ഉപയോഗിച്ചുകൊണ്ടാണ് നിലം ഉഴുതുമറിച്ചിരുന്നത്. അതുകൊണ്ട് ഉപരിതലം മാത്രമേ ഉഴുതുമറിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഇത് കാർഷിക ഉൽപ്പാദനം കുറച്ചു. അതോടൊപ്പമുള്ള മറ്റൊരു പ്രത്യേകതയായിരുന്നു വിളമാറ്റ കൃഷി അഥവാ ക്രോപ്പ് റൊട്ടേഷൻ. ഭൂമിയെ രണ്ടായി വിഭജിച്ച് ഒരു ഭാഗത്ത് ഗോതമ്പ് കൃഷി ചെയ്യുകയും മറുഭാഗം തരിശായി ഇടുകയും ചെയ്യും. പിന്നീട് തരിശു ഭാഗത്ത് തിന കൃഷി ചെയ്യുകയും മറുഭാഗം തരിശായി ഇടുകയും ചെയ്യും. ഇതിനാണ് വിളമാറ്റ കൃഷി എന്ന് പറയുന്നത്. ഈ വിളമാറ്റ കൃഷി കൊണ്ടും കാര്യമായിട്ടുള്ള കാർഷിക ഉൽപ്പാദനം ഉണ്ടായിരുന്നില്ല. ഇത് ക്ഷാമത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും നയിച്ചു. ഈ കഷ്ടപ്പാടുകളൊന്നും പ്രഭുക്കന്മാർക്ക് പ്രശ്നമായിരുന്നില്ല. അവർ തങ്ങളുടെ അടിയാളരായിട്ടുള്ള കർഷകരെ കൊണ്ട് തങ്ങളുടെ മനോറിയൽ എസ്റ്റേറ്റിൽ നിർബന്ധിച്ച് വേല ചെയ്യിപ്പിച്ചു. എന്നാൽ പലപ്പോഴും കൂലിയില്ലാതെ പ്രഭുവിന് അധിക സേവനം നൽകുന്നതിൽ നിന്നും കർഷകർ ഒഴിഞ്ഞുമാറി. പുൽമേടുകൾ, വനഭൂമികൾ എന്നിവയെ ചൊല്ലിയും പ്രഭുക്കന്മാരുമായി കർഷകർ പലപ്പോഴും കലഹിച്ചിരുന്നു. അടുത്ത ഘടകം പുതിയ കാർഷിക സാങ്കേതിക വിദ്യ, ന്യൂ അഗ്രികൾച്ചറൽ ടെക്നോളജി. CE 11-ാം നൂറ്റാണ്ടോടെ കാർഷിക രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യ പ്രയോഗിക്കാൻ തുടങ്ങി. പഴയ മരക്കലപ്പകളുടെ സ്ഥാനത്ത് ഇരുമ്പിൻ്റെ കൊഴുവുള്ള ഭാരമേറിയ കലപ്പകൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൂടാതെ മോൾഡ് ബോർഡുകളും രംഗത്ത് വന്നു. മൃഗങ്ങളെ കലപ്പയോട് ബന്ധിപ്പിക്കുന്ന കഴുത്തുപട്ടയ്ക്ക് പകരം തോൽപ്പട്ട ഉപയോഗത്തിൽ വന്നു. കുതിരകളുടെ പാദങ്ങളിൽ ഇരുമ്പ് ലാടങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതോടെ കാൽപാദങ്ങളുടെ തേയ്മാനം കുറഞ്ഞു. കൃഷി ചെയ്യുന്നതിനായി കാറ്റിൻ്റെയും ജലത്തിൻ്റെയും ഊർജം ഉപയോഗിക്കാൻ തുടങ്ങി. കാറ്റടിമില്ലുകളും ജലമില്ലുകളും യൂറോപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സ്ഥാപിക്കപ്പെട്ടു. മറ്റൊന്ന് ദ്വികൃഷി സമ്പ്രദായത്തിൽ നിന്ന്, ടു ഫീൽഡ് സിസ്റ്റത്തിൽ നിന്ന് ത്രീ കൃഷി സമ്പ്രദായത്തിലേക്കുള്ള മാറ്റമാണ്. കൃഷിഭൂമി മൂന്ന് ഭാഗമായി തിരിച്ച് ഒരു നിലം തരിശിട്ട് മറ്റ് രണ്ടെണ്ണങ്ങളിൽ വ്യത്യസ്ത വിളവുകൾ കൃഷി ചെയ്യുന്ന രീതിയാണ് ത്രീ കൃഷി സമ്പ്രദായം, ത്രീ ഫീൽഡ് സിസ്റ്റം. കാർഷിക സാങ്കേതികവിദ്യയിലെ ഈ മാറ്റങ്ങൾ ഭക്ഷ്യോൽപാദനം വൻതോതിൽ വർദ്ധിപ്പിച്ചു. ഭക്ഷ്യ ലഭ്യത ഇരട്ടിയായി. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം പണത്തിൻ്റെ ഉപയോഗമാണ്. CE 11-ാം നൂറ്റാണ്ട് മുതൽ ഇടപാടുകൾക്ക് പണം ഉപയോഗിച്ചു തുടങ്ങി. അടുത്തതായി എന്താണ് നാലാം ക്രമം, the fourth order എന്ന് പരിശോധിക്കാം. CE 11-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ പട്ടണങ്ങളുടെ വളർച്ചയെ സൂചിപ്പിക്കാനാണ് നാലാം ക്രമം എന്ന പദം ഉപയോഗിക്കുന്നത്. കാർഷിക രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യ വന്നതോടുകൂടി ഗ്രാമപ്രദേശങ്ങളിൽ മിച്ചോൽപാദനം ഉണ്ടായി. ഇവ വിറ്റഴിക്കാനുള്ള ഒരു വിപണന കേന്ദ്രവും പണിയായുധങ്ങളും വസ്ത്രങ്ങളും വാങ്ങുവാനുള്ള കേന്ദ്രവും ആവശ്യമായി വന്നു. ഇതേ തുടർന്ന് ജനസംഖ്യ വർദ്ധിച്ച ചില പ്രദേശങ്ങൾ നഗരങ്ങളായും വ്യാപാര കേന്ദ്രങ്ങളായും വളർന്നു വന്നു.
പലപ്പോഴും കോട്ടകളുടെ ചുറ്റുമായോ ബിഷപ്പിൻ്റെ എസ്റ്റേറ്റുകൾക്കടുത്തായോ വലിയ പള്ളികൾക്കടുത്തോ ആയാണ് നഗരങ്ങൾ വളർന്നു വന്നത്. നഗരത്തിലെ വായു സ്വതന്ത്രമാക്കുന്നു, ടൗൺസ് എയർ മേക്സ് ഫ്രീ എന്നുള്ള ഒരു പഴഞ്ചൊല്ല് തന്നെ ഇക്കാലത്ത് ഉണ്ടായി. സ്വാതന്ത്ര്യം മോഹിച്ച അനേകം അടിയാളരായിരുന്ന കർഷകർ ഓടിപ്പോയി നഗരങ്ങളിൽ ഒളിച്ചു താമസിച്ചു. ഇവർ നഗരങ്ങളിൽ വൈദഗ്ധ്യം ആവശ്യമില്ലാത്ത ജോലികളിൽ ഏർപ്പെട്ടു. തുടർന്ന് കടയുടമകൾ, വ്യാപാരികൾ, ബാങ്കർമാർ, അഭിഭാഷകർ തുടങ്ങിയവരും നഗരങ്ങളിൽ ഉണ്ടായി. നഗരങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിരുന്നു ഗിൽഡുകൾ അഥവാ ശ്രേണികൾ. കൈത്തൊഴിൽക്കാരുടെ സംഘടനയാണ് ഗിൽഡുകൾ. ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മ, വില, വിൽപ്പന എന്നിവയെല്ലാം നിയന്ത്രിച്ചിരുന്നത് ഗിൽഡുകളാണ്. 12-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ പട്ടണങ്ങളുടെ എണ്ണം കൂടുകയും വ്യാപാരം വികാസം പ്രാപിക്കാൻ തുടങ്ങുകയും ചെയ്തു. പട്ടണങ്ങളിലെ വ്യാപാരികൾ സമ്പന്നരും ശക്തരുമായി മാറി. പ്രഭുക്കന്മാരുടെ അധികാരത്തെ പോലും വെല്ലുവിളിക്കാൻ അവർക്ക് സാധിച്ചു. അടുത്തതായി ഭദ്രാസന പള്ളി നഗരങ്ങൾ, കത്തീഡ്രൽ ടൗൺസ്. CE 12-ാം നൂറ്റാണ്ട് മുതൽ ഫ്രാൻസിൽ ഉയർന്നുവന്ന വലിയ പള്ളികളെയാണ് ഭദ്രാസന പള്ളികൾ എന്ന് പറയുന്നത്. ഭദ്രാസന പള്ളികളോടൊന്നിച്ച് വികസിച്ച പട്ടണങ്ങളെ ഭദ്രാസന പള്ളി നഗരങ്ങൾ എന്നും വിളിക്കുന്നു. ഭദ്രാസന പള്ളികളുടെ ഉടമകൾ സന്യാസി മഠങ്ങളായിരുന്നുവെങ്കിലും ധാരാളം ജനങ്ങൾ അവയുടെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിച്ചിരുന്നു. അധ്വാനമോ സാധനങ്ങളോ പണമോ നൽകി അവർ പള്ളിയുടെ നിർമ്മാണത്തെ സഹായിച്ചു. ഭദ്രാസന പള്ളികൾ ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരുന്നതുകൊണ്ട് തന്നെ പൂർത്തീകരിക്കാൻ വർഷങ്ങൾ വേണ്ടിവന്നു. പള്ളിക്ക് ചുറ്റുമുള്ള പ്രദേശം കൂടുതൽ ജനസംഖ്യാ നിബിഡമായി തീർന്നു. ഭദ്രാസന പള്ളികളുടെ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ അവ തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറുകയും ചെയ്തു. പുരോഹിതന്റെ ശബ്ദം ഹാളിനകത്ത് കേൾക്കത്തക്ക വിധത്തിലാണ് ഭദ്രാസന പള്ളികൾ രൂപകൽപ്പന ചെയ്തിരുന്നത്. പള്ളിയുടെ ഹാളിനകത്ത് ധാരാളം ജനങ്ങൾ ഒത്തുചേരാറുണ്ടായിരുന്നു. ചിത്രാലങ്കൃതമായ ചില്ലുകളാണ് ജനാലകളിൽ ഉപയോഗിച്ചിരുന്നത്. പകൽ സമയത്ത് സൂര്യപ്രകാശം അവയിൽ തട്ടി പള്ളിക്കകം പ്രകാശപൂരിതമായി. ചിത്രാലങ്കൃതമായ ജനൽ ചില്ലുകളിൽ ബൈബിളിലെ കഥകളാണ് ആലേഖനം ചെയ്തിരുന്നത്. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് 14-ാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി, the crisis of 14th century. 14-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്പിൽ സാമ്പത്തിക മേഖലയിലുണ്ടായ തകർച്ചയാണ് 14-ാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരുന്നു ഇത് സംഭവിച്ചത്. ഒന്ന്, കാലാവസ്ഥയിലെ മാറ്റം. രണ്ട്, വ്യാപാര തകർച്ച. മൂന്ന്, പ്ലേഗ്. 14-ാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിക്ക് കാരണമായ കാലാവസ്ഥയിലെ മാറ്റം ആദ്യം ചർച്ച ചെയ്യാം. 13-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടെ വടക്കേ യൂറോപ്പിൽ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഊഷ്മളമായ കാലാവസ്ഥ ഇല്ലാതാവുകയും പകരം അതിശൈത്യമുള്ള കാലാവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. കാലാവസ്ഥയിലുള്ള ഈ മാറ്റം കൃഷിയെ ബാധിച്ചു. കൊടുങ്കാറ്റുകളും കടൽ പ്രളയവും കൃഷിയെ നശിപ്പിച്ചു. ഇത് കർഷകരെയും ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തെയും ബാധിച്ചു. ഗവൺമെൻറ്റിന് നികുതി കിട്ടാതായി. 13-ാം നൂറ്റാണ്ടിന് മുമ്പ് തുടർച്ചയായുണ്ടായിരുന്ന കൃഷി മണ്ണിൻ്റെ വളക്കൂറിനെ ബാധിച്ചു.
പുൽമേടുകൾ കൃഷിക്ക് ഉപയുക്തമാക്കിയതോടെ കന്നുകാലികളുടെ എണ്ണവും കുറഞ്ഞു. ജനസംഖ്യാ പെരുപ്പവും പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ഇതിൻ്റെയൊക്കെ ഫലമായി കടുത്ത ക്ഷാമമുണ്ടായി. 1315-നും 1317-നും മധ്യേ യൂറോപ്പ് ക്ഷാമം കൊണ്ട് പൊറുതിമുട്ടി. തൊട്ടുപുറകെ 1320-കളിൽ കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയും ചെയ്തു. 14-ാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിയുടെ മറ്റൊരു കാരണം വ്യാപാര തകർച്ചയായിരുന്നു. ലോഹം കൊണ്ടുള്ള പണത്തിൻ്റെ ക്ഷാമമാണ് വ്യാപാരത്തെ തകർത്തത്. ഓസ്ട്രേലിയ, സെർബിയ എന്നിവിടങ്ങളിലെ വെള്ളി ഖനികളിലുണ്ടായ വെള്ളിയുടെ ലഭ്യതക്കുറവും തുടർന്നുണ്ടായ ലോഹക്ഷാമവുമാണ് ഇതിന് കാരണം. കറൻസിയിലെ വെള്ളി കുറക്കുന്നതിനും വില കുറഞ്ഞ മറ്റ് ലോഹങ്ങൾ അതിൽ ചേർക്കുന്നതിനും ഗവൺമെൻറ്റുകൾ നിർബന്ധിതരായി. 14-ാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം യൂറോപ്പിനെ പിടിച്ചുലച്ച പ്ലേഗ് ബാധയും കറുത്ത മരണവുമാണ്. 13ഉം 14ഉം നൂറ്റാണ്ടുകളിൽ കച്ചവടം വ്യാപിച്ചതോടെ വിദൂരദേശങ്ങളിൽ നിന്ന് സാധനങ്ങൾ കയറ്റിയ കപ്പലുകൾ യൂറോപ്യൻ തുറമുഖങ്ങളിൽ എത്താൻ തുടങ്ങി. ഈ കപ്പലുകളിൽ പ്ലേഗ് ബാധിച്ച എലികളുമുണ്ടായിരുന്നു. ഈ മാരകരോഗം പടിഞ്ഞാറൻ യൂറോപ്പിൽ പടർന്നു പിടിക്കുകയും 1347 1350 കാലത്ത് അനേകം പേരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. യൂറോപ്പിലെ 20% പേർ പ്ലേഗ് ബാധിച്ചു മരിച്ചു. ചില സ്ഥലങ്ങളിൽ ജനസംഖ്യയുടെ 40% പേർക്ക് ജീവഹാനി സംഭവിച്ചു. 1300-ൽ 73 ദശലക്ഷമുണ്ടായിരുന്ന യൂറോപ്പിലെ ജനസംഖ്യ 1400 ആയപ്പോൾ 45 ദശലക്ഷമായി കുറഞ്ഞു. അടുത്തതായി യൂറോപ്പിലെ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ രാജവാഴ്ചകൾ. ഫ്യൂഡൽ കാലഘട്ടത്തിൻ്റെ അവസാനം ഏകാധിപത്യ സ്വേച്ഛാധിപത്യ രാജവാഴ്ചകൾക്ക് യൂറോപ്പ് സാക്ഷ്യം വഹിച്ചു. ഫ്രാൻസിലെ ലൂയി പതിനാലാമൻ, ഓസ്ട്രിയയിലെ മാക്സിമിലിയൻ, ഇംഗ്ലണ്ടിലെ ഹെൻറി ഏഴാമൻ, സ്പെയിനിലെ ഇസബെല്ലയും ഫെർഡിനാൻഡും എന്നിവർ ഏകാധിപത്യ രാജാക്കന്മാരിലെ പ്രമുഖരായിരുന്നു. ശക്തമായ സൈന്യം, ഒരു സ്ഥിരമായ ബ്യൂറോക്രസി, ദേശീയ നികുതി പിരിവ് എന്നിവ ഇവരെ ശക്തരാക്കി തീർത്തു. ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയും വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തവും ശക്തമായ സൈന്യവും ഇവരെ ഒന്നുകൂടി ശക്തരാക്കി. കാലാൾപ്പട, തോക്ക്, പീരങ്കി എന്നീ ആയുധങ്ങളും വെടിമരുന്നും ഫ്യൂഡൽ പ്രഭുക്കന്മാരെ നിഷ്പ്രഭരാക്കി തീർത്തു. ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കലാപങ്ങളെയെല്ലാം ഈ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ രാജാക്കന്മാർ അടിച്ചമർത്തി. ഇവിടെ തന്ത്രപരമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രഭുക്കന്മാർ രാജാവിനോട് കൂറുപുലർത്തുകയും തുടർന്ന് ഉദ്യോഗസ്ഥ മേധാവിത്വത്തിലും രാഷ്ട്രീയ രംഗത്തും ശക്തരായി മാറുകയും ചെയ്തു. ഫ്രാൻസിൻ്റെ ദേശീയ പാർലമെൻറ്റായിരുന്നു എസ്റ്റേറ്റ് ജനറൽ. 1614-ന് ശേഷം 2 നൂറ്റാണ്ടുകളോളം ഈ പാർലമെൻറ്റ് യോഗം ചേർന്നില്ല. കാരണം പാർലമെൻറ്റിലെ 3 ക്രമങ്ങളായിരുന്ന പുരോഹിതവർഗം, പ്രഭുവർഗം, സാധാരണക്കാർ എന്നിവരുമായി അധികാരം പങ്കുവെക്കാൻ ഫ്രാൻസിലെ രാജാക്കന്മാർ തയ്യാറായില്ല.
ബ്രിട്ടീഷ് പാർലമെൻറ്റിന് രണ്ട് സഭകളുണ്ടായിരുന്നു: House of Lords, House of Commons. പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ എന്നിവരായിരുന്നു ഹൗസ് ഓഫ് ലോർഡ്സിലെ അംഗങ്ങൾ. ഹൗസ് ഓഫ് കോമൺസിൽ നഗരങ്ങളെയും ഗ്രാമീണ മേഖലകളെയുമാണ് പ്രതിനിധാനം ചെയ്തത്. ഇംഗ്ലണ്ടിലെ ചാൾസ് രാജാവ് 11 കൊല്ലം അഥവാ 1629 1640 കാലഘട്ടത്ത് പാർലമെൻറ്റ് വിളിച്ചുകൂട്ടാതെയാണ് ഭരണം നടത്തിയത്. പണം അത്യാവശ്യമായി വന്നപ്പോഴാണ് അദ്ദേഹം പാർലമെൻറ്റ് വിളിച്ചുകൂട്ടിയത്. പാർലമെൻറ്റിലെ ഒരു വിഭാഗം അവസാനം അദ്ദേഹത്തിനെതിരെ തിരിയുകയും അവസാനം അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു.